ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള വെറുപ്പും ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള ഭയവും ഉണ്ടാക്കുന്നത് ഇസ്ലാം മതത്തിലുള്ളവർ തന്നെയാണെന്ന് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന വിഷയം കണ്ടാൽ മനസ്സിലാവും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു സ്കൂളിൽ ഒരു യൂണിഫോം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ യൂണിഫോം ധരിക്കാൻ അവിടുത്തെ എല്ലാ വിദ്യാർത്ഥികളും ബാധ്യസ്ഥരാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ആ സ്കൂൾ അല്ലാതെ മറ്റൊരു സ്കൂളിൽ പോയി പഠിക്കാനുള്ള എല്ലാ അനുവാദങ്ങളും എല്ലാ അവകാശങ്ങളും ഉണ്ട്. ആ കുട്ടി സ്വമേധയാണ് ആ സ്കൂളിൽ പോയി പഠിക്കുന്നത്. ആ സ്കൂളിൽ മാത്രമേ പഠിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയും വെച്ചിട്ടില്ല നിയമങ്ങൾ. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ശിരോവസ്ത്രം ഇട്ടിട്ട് അവിടുത്തെ ഒരു കന്യാസ്ത്രീ ഉണ്ട് എന്ന്, അത് അവരുടെ യൂണിഫോമാണ്. അവർ പഠിച്ചിരുന്ന കാലത്തിൽ അവർ കൃത്യമായി സ്കൂളിൽ പോയിരുന്ന സമയത്തിൽ അവർ യൂണിഫോം ഇട്ടാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ അവർ കന്യാസ്ത്രീയാണ്, അതിന്റേതായിട്ടുള്ള ഒരു യൂണിഫോമാണ് ധരിക്കുന്നത്. അത് എല്ലാ ക്രിസ്ത്യാനികൾക്കും എല്ലാ വിവരമുള്ളവർക്കും അറിയാം. ഈ ഒരു വിഷയം മുസ്ലിം മാത്രമല്ല കേൾക്കുന്നത്, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് മാത്രമുള്ള ഒരു വിദ്യാർത്ഥിയെ അവർ ഏറ്റെടുത്ത് പഠിപ്പിച്ച് നല്ലൊരു മാർക്കോടുകൂടെ പുറത്തേക്ക് ഇറക്കി തരാമെന്ന് പറയുമ്പോൾ ഒരു മതേതര കേരള സമൂഹം എല്ലാ മതത്തെയും ഒരുമിച്ച് ചേർത്ത് നിർത്താൻ നോക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളവിടെ കാണുന്നത്. മൊത്തത്തിൽ 350ഓളം കുട്ടികളെങ്ങാണ്ടുള്ള ആ ഒരു സ്കൂളിൽ 170ഓ 117ഓ കുട്ടികളോളം മുസ്ലിം കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. അത്രത്തോളം സൗഹാർദ്ദപൂർവമായി പോകുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, ഈ സ്കൂളിൽ മാത്രമല്ല, ഇതുപോലെ കേരളം മൊത്തം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള എല്ലാ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലും ഒരു മുസ്ലിം വിദ്യാർത്ഥിയെ എടുക്കുന്നതിന് മുമ്പേ അവർ രണ്ടു വട്ടം ചിന്തിക്കില്ലേ, ഇനി നമ്മളൊരു മുസ്ലിം കുട്ടിയെ എടുക്കണം, എടുത്തു കഴിഞ്ഞാൽ അവർ ഇങ്ങനെ വന്ന് പ്രശ്നം ഉണ്ടാക്കില്ലേ, അവർക്ക് അഡ്മിഷൻ കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് അവർ സ്വാഭാവികമായി ചിന്തിക്കില്ലേ? നമ്മൾക്കപ്പോൾ തോന്നിയേക്കാം നമുക്കുള്ള ഒരു റൈറ്റ് ഉണ്ട്, നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ആർട്ടിക്കിൾ എന്തൊക്കെയാണ്, 21, 25, 26 ഒക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള റൈറ്റാണ്, നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ശരിയാണ്, നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ആർട്ടിക്കിൾ 30 എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ ഉണ്ട്. മൈനോറിറ്റി ആയിട്ടുള്ള ഒരു സമൂഹത്തിന് ഒരു രാജ്യത്തിൽ മതം കൊണ്ടാകട്ടെ ഭാഷ കൊണ്ടാകട്ടെ മൈനോറിറ്റി ആയിട്ടുള്ള ഒരു സമൂഹമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം റൂളിനും അനുസരിച്ച് ആ സ്കൂളിനകത്ത് അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിനകത്ത് അഡ്മിനിസ്ട്രേഷൻ നടത്താനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. നമ്മളിത് മനസ്സിലാക്കിയിരിക്കണം. ആ ഒരു സ്കൂളുള്ളതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും എല്ലാവർക്കും സ്വന്തം സമുദായത്തിന്റെ മതത്തിന്റേതായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ഉണ്ട്. അവിടെ അവർക്കുള്ള കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യവും കൊടുക്കുന്നത്. വേണമെങ്കിൽ അങ്ങനെയുള്ള സ്കൂളുകളിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഒരു പ്രശ്നം ബോധപൂർവ്വം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ആ കുട്ടിക്കും മാതാപിതാക്കൾക്കും ഇതിന് താല്പര്യമില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതിന് പിന്നിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ്, ഒരു കൂട്ടമാണ് മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മുഴുവൻ കൂട്ടത്തിനെ ദുഷ്പേരുണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് പറയാനുള്ളത്, കുറേയധികം ചിന്തിക്കുന്നതും വിവരമുള്ളതും മനുഷ്യരുള്ള ഒരു കേരളത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കി ആളിക്കത്തിച്ച് ഇസ്ലാമോഫോബിയ പടർത്താതിരിക്കാൻ നോക്കുക. കാരണം അത്രയും കുട്ടികളുള്ള ഒരു സ്കൂളിൽ മെജോറിറ്റിയും പഠിക്കുന്നത് മുസ്ലിംസ് ആണ്. അവരെ പഠിപ്പിക്കാതിരിക്കുകയല്ല ചെയ്യുന്നത്. അതും ഈ കുട്ടിക്കെതിരെ ഒരു ആക്ഷൻസും എടുത്തിട്ടില്ല. അപ്പൊ ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇനിയുള്ള ഹിന്ദു ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാ സ്കൂളുകളിലും ഒരു മുസ്ലിം വിദ്യാർത്ഥിക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇസ്ലാമോഫോബിയ പടർത്താതിരിക്കുക.